ഹായ്, ആദ്യം തന്നെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ. യൂട്യൂബറുടെ അറസ്റ്റ് റോഷ്ന ആൻറോയിയുടെ പരാതിയിൽ. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ അറസ്റ്റ് ചെയ്തത് പാലാരിവട്ടം പോലീസ്. ഒരുപാട് നാളായിട്ട് കേൾക്കണം എന്ന് ആഗ്രഹിച്ച ഒരു വാർത്തയാണിത്. കാര്യം, നമുക്ക് ഈ രാജ്യത്തിനകത്ത് right to freedom of expression എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റായിട്ട് അണ്ടർ ആർട്ടിക്കിൾ 19 ക്ലോസ് 1-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ എന്ന് കരുതി അതെന്തും പറയാനുള്ള ലൈസൻസ് അല്ല എന്ന് ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇത്തരം ചില ആളുകളുടെ അറസ്റ്റുകൾ നല്ലതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂരജ് പാലാക്കാരന്റെ അറസ്റ്റിന് ശേഷം റോഷ്ന ആൻറോയി ഒരു പോസ്റ്റും ചെയ്തിട്ടുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടിച്ചേർത്തതുപോലെ നടി റോഷ്ന ആൻറോയിയുടെ പരാതിയിൽ സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ. അങ്ങനെ വേണം എല്ലായിടത്തും വാർത്ത കൊടുക്കാൻ. എൻ്റെ പേരിനൊപ്പം നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് യാതൊരു താല്പര്യവും എനിക്കില്ല. നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ എനിക്ക് കിട്ടിയ പ്രഹരങ്ങൾ കുറച്ചൊന്നുമല്ല. ഞാൻ കണ്ണടച്ച് നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നടി ഇവളേത് ഇവളുടെ പിന്നെ ഡാഷ് സർവത്ര തെറി അഭിഷേകം. 5-6 കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചതുകൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന ലേബൽ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ പാഷൻ നിങ്ങൾക്ക് കൈയിട്ട് പന്താടാനുള്ളതല്ല. നമ്മളൊക്കെ പബ്ലിക് പ്രോപ്പർട്ടികളാണോ? എൻ്റെ കുടുംബത്തെയോ എന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എൻ്റെ നട്ടെല്ല് റബ്ബറല്ലെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എൻ്റെ നാവ് എവിടെയും ഒട്ടിയിട്ടില്ല. മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടുമല്ല, പക്ഷേ ഇതാണ് ശരിയായ രീതി. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കണം. ഇവരെ പോലുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാവില്ല. അവർക്കൊരു ദിവസത്തെ വെറുമൊരു കണ്ടന്റ് മാത്രമാണ് എന്നെ പോലുള്ളവർ. എൻ്റെ സ്ത്രീത്വത്തെയും ചോദ്യം ചെയ്ത് എനിക്ക് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തി എനിക്ക് നേരെ വന്നവർക്കുള്ള ഒരു വാണിംഗ് തന്നെയാണ് ഈ നടപടി. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കുന്നവർ ഒരുപാടുണ്ട് സമൂഹത്തിൽ. നാളെ എൻ്റെ മകൾക്കോ അമ്മക്കോ എന്നെ പോലുള്ള ആർക്കെങ്കിലുമൊക്കെ ഈ അവസ്ഥ വരും. തളരരുത്, പൊരുതണം, പൊരുതി ജയിക്കണം. ഇതൊക്കെ പറഞ്ഞാലും ഇവരിത് തുടർന്നു കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ പുറത്തു വരികയും ചെയ്യും. എന്നാലും കുറച്ചു നേരമെങ്കിലും ബുദ്ധിമുട്ടിക്കണമല്ലോ. നിനക്കൊക്കെ വേറെ പണിയില്ലേ എന്നും ചോദിച്ച് ഇപ്പോ വരും ചെലോന്മാര്. എടോ, എൻ്റെ പണി ഇതല്ല, പക്ഷേ ഇവനൊക്കെ ഇതല്ലേ പണി. ഇവനിപ്പോ ഇന്ന് ചാനൽ നിറഞ്ഞു നിൽക്കട്ടെ. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തവർ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ശരിയല്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കാത്തിടത്തോളം കാലം എൻ്റെ സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതും. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും.
ഇതാണ് റോഷ്ന ആൻ റോയ് തൻ്റെ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സൂരജ് പാലാക്കാരനെ പോലുള്ള ഒരു വ്യക്തി, അയാളുടെ ചാനൽ കാണാൻ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാടിനകത്ത്. കാര്യം ഗോസിപ്പുകളാണ് അടിച്ചിറക്കുന്നത്. തനിക്ക് വിരോധമുള്ള ആളുകൾക്കെതിരെയൊക്കെ തോന്നിയ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഇത്തരം ആളുകൾക്ക് ഇത്തരം ചില നടപടികൾ നേരിടുമ്പോഴെങ്കിലും ചിലതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. റോഷ്ന ആൻഡ്രോയുടെ പരാതിയിൽ ഇപ്പോ സൂരജ് പാലാക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് വാർത്ത വരുമ്പോൾ തീർച്ചയായിട്ടും അത് സന്തോഷം മാത്രമാണ് നൽകുന്നത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു കാര്യം, ആദ്യമായി ഞാൻ KM ഷാജിയെ അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായത്തിനെ അഭിനന്ദിക്കാൻ വേണ്ടി പോവാണ്. കാര്യം ഇത്രയും കാലം KM Shaji പറഞ്ഞ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത എന്തെങ്കിലും ഒരു പ്രവർത്തികൾക്ക് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചാനലിലൂടെ സംസാരിച്ചില്ല. ആദ്യമായിട്ടാണ് KM ഷാജിയെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ കാരണം ഇതാണ്.
സംഘടനകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവരാരും നികുതി കൊടുത്തത് പിന്നെ മുസ്ലിം ലീഗിനും CPM-നും കോൺഗ്രസിനും ഒന്നല്ല. ഇവർ നികുതി കൊടുത്തത് സർക്കാരിനാണ്. ആദ്യത്തെ റെസ്പോൺസിബിൾ അതോറിറ്റി എന്ന് പറയുന്നത് സർക്കാരാണ്. അങ്ങനെ നിരാലംബരാകുമ്പോൾ ഒരുപാട് സംഘടനകൾ, അവരൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയാണ്, അവർക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെയും ഒരു ഔദാര്യം പോലെയാണ് അവർക്ക് തോന്നുക. എന്നാൽ സർക്കാർ കൊടുക്കുന്നതാണ് ഒരു അഭിമാനത്തോടെ അവൻ്റെ അവകാശബോധത്തോടെ അവന് വാങ്ങാൻ കഴിയുക.
അതാണ് സത്യം. KM Shaji പറഞ്ഞതാണ് കൃത്യമായ കാര്യം. സർക്കാരിനാണ് ജനങ്ങൾ നികുതി കൊടുക്കുന്നത്. അപ്പൊ സർക്കാർ ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് അത് അവകാശമായിട്ട് ലഭിക്കുക. സന്നദ്ധ സംഘടനകളൊക്കെ പിരിക്കുന്നുണ്ട്, അതൊന്നും തെറ്റു പറയുന്നില്ല. പക്ഷേ അതൊക്കെ ഔദാര്യം പോലെയാണ് അവർക്ക് തോന്നുക എന്നുള്ളതാണ് KM Shaji പറയുന്നത്. ഈ പ്രളയകാലത്ത് 2018 പ്രളയകാലത്ത് KM Shaji പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. മൂക്കറ്റം വെള്ളം വന്നാലും രാഷ്ട്രീയം പറയും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 പൈസ കൊടുക്കരുത്, ഇതൊക്കെയായിരുന്നു KM ഷാജിയുടെ നിലപാടുകൾ. പക്ഷേ വയനാട് മുണ്ടക്കൈയിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാജി കെ വയനാടിന്റെ അഭിപ്രായം സർക്കാർ സംവിധാനത്തിലൂടെ സഹായങ്ങൾ എത്തണം എന്നതാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നോക്കൂ നിങ്ങൾ, സർക്കാരിന് കൃത്യമായിട്ട് ഇതെല്ലാം ഏകോപിപ്പിച്ച് ചെയ്യാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്. അത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ഒരു ഏക വഴി എന്ന് പറയുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സർക്കാർ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. 2018 പ്രളയകാലത്ത് തകർന്നുപോയ ഈ കേരളത്തെ റീബിൽഡ് കേരള എന്ന് പറയുന്ന പദ്ധതിയിലൂടെ തിരിച്ചെടുക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ ഇടപെടലുകൾ നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ദുരിതാശ്വാസ നിധി വഴി നമ്മുടെ നാടിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും കേരളത്തിലെ സർക്കാർ നടത്തുകയുണ്ടായി. ഇപ്പോൾ ആ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സർക്കാർ കൃത്യമായ പദ്ധതികളാണ്, പാക്കേജുകളാണ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
ദുരന്തബാധിതരായ മുഴുവൻ മനുഷ്യർക്കും അടിയന്തര സഹായമായി 10,000 രൂപ വീതവും ഒരു മാസത്തേക്ക് ഈ ദുരന്തത്തിന്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു കുടുംബത്തിലെ 2 പേർക്ക് വീതം 300 രൂപ വീതം ഓരോ ദിവസം വെച്ച് നൽകാനുമെല്ലാം സർക്കാർ ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വയനാട് കളക്ടറുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നിലവിൽ വീട് നഷ്ടപ്പെട്ട മനുഷ്യർക്ക് താമസിക്കാൻ വേണ്ടി, ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർക്ക് താമസിക്കാൻ വേണ്ടി അവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി കൊടുക്കുന്നത് വരെ അവർക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ വേണ്ടി വാടക സംവിധാനത്തിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം സാധ്യമാകുന്നത് ഈ നാട്ടിലെ മനുഷ്യരെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയച്ചുകൊണ്ട് ആ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഇത്തരം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ സർക്കാരിന് സാധ്യമാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായി UDF MP-മാരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ UDF MP-മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പല ഭാഗങ്ങളിൽ നിന്നായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി വലിയ തോതിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ നാട് ഒറ്റക്കെട്ടാണ്. രാഷ്ട്രീയത്തിനപ്പുറം മതജാതി വ്യത്യാസങ്ങൾക്കപ്പുറം ഈ നാട്ടിലെ മനുഷ്യരെല്ലാം ഒന്നാണ്. ഞങ്ങൾക്കിവിടെ ഈ ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയം പറയാൻ സമയമില്ല. ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്ത് നിർത്തി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ നിലവിൽ UDF MP-മാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത്. തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ MP-മാരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന MP-മാർ, കേരളത്തിലെ മാത്രമല്ല തമിഴ്നാട്ടിലെയും CPM-ന്റെ ഭാഗമായിട്ടുള്ള MP-മാർ, അതുപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ MLA-മാരായിട്ടുള്ള ആളുകളൊക്കെ, CPIM-ന്റെ ഭാഗമായിട്ടുള്ള MLA-മാരൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരുടെ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ നാട് വീണ്ടെടുക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും KM Shaji പറഞ്ഞ പോലെ സർക്കാരിനാണ് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിയുക, സർക്കാരാണ് അത് ചെയ്യേണ്ടത്. അതല്ലാതെ മുൻകാലങ്ങളിലൊക്കെ ഇവിടെ പല സംഘടനകളും പിരിച്ചിട്ട് പിന്നീട് ആ പണമൊക്കെ എന്തായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഷാജി കെ വയനാടിന്റെ പാർട്ടി തന്നെ കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പിരിവുകൾ നടത്തിയിട്ട് ആ പണം പിന്നീട് എന്തായി എന്നുള്ളത് നമുക്ക് ആർക്കും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി ഇന്നും നിലനിൽക്കുകയാണ്. അതിനുവേണ്ടി സ്ഥലം വാങ്ങി ഇപ്പൊ 10 വീട് അവിടെ നിർമ്മിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ആർക്ക് വേണ്ടിയാണെന്നൊന്നും അറിയില്ല. കാരണം കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് ലഭിക്കാതിരുന്ന മനുഷ്യർക്ക് മുഴുവൻ ഇതിനോടകം തന്നെ സർക്കാർ വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. റീബിൽഡ് നിലമ്പൂർ പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് നമുക്കറിയാം. പക്ഷെ ഇപ്പൊ എന്തായാലും ലീഗ് അന്ന് വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസ് ക്യാമ്പയിൻ നടത്തി പണപ്പിരിവൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ആർക്കാണ് എന്ത് സഹായമാണ് ലഭിച്ചത് എന്ന് ലീഗ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴും ലീഗിന്റെ പിരിവ് നടക്കുന്നുണ്ട്. ഞാനതിനെ എതിർക്കൊന്നുമല്ല. എന്തായാലും ആളുകൾ അതൊക്കെ മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. മറ്റൊരു കാര്യം, ഇന്ന് ക്വിറ്റ് ഇന്ത്യ ദിനമായിരുന്നു.
ക്വിറ്റ് ഇന്ത്യ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും വലിയ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമായിരുന്നു. ആ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഓർമ്മ ദിനത്തിൽ മറ്റൊരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകുകയാണ് CPI ദേശീയ സെക്രട്ടറി സഖാവ് ആനി രാജ.
Why you are putting so much power? I have not done any murder here. I have not done any murder.
നോക്കൂ, ഈ ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ഫലസ്തീനിൽ നടക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ സഖാവ് ആനി രാജയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന ഉജ്ജ്വലമായ പോരാട്ടം. ആ പോരാട്ടത്തിനിടയിലാണ് സഖാവ് ആനി രാജയെയും അവരുടെ കൂടെ സമരം ചെയ്ത ആളുകളെയും ഡൽഹി പോലീസ് ക്രൂരമായി മർദ്ദിച്ച് അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. നോക്കൂ, അവർ ചോദിക്കുന്നുണ്ട്, ഞാൻ വല്ല കൊലപാതകവും ചെയ്തിട്ടുണ്ടോ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത്? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്നെ മർദ്ദിക്കുന്നത്? ഇതാണ് ഈ രാജ്യത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഫലസ്തീനെതിരായ ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെ എല്ലാ കാലത്തും നിലകൊണ്ടവരാണ് ഇടതുപക്ഷം, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സഖാവ് ആനി രാജ ഈ ഒരു ഘട്ടത്തിൽ നടത്തിയ ഈ ഉജ്ജ്വലമായ പോരാട്ടത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണ്. സഖാവ് ആനി രാജയെ അറസ്റ്റ് ചെയ്ത ഡൽഹി പോലീസിന്റെ നടപടി തീർത്തും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നതാണ്. പ്രതിഷേധങ്ങൾ ഉയരേണ്ട സമയമാണ് എന്നതാണ്. രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റുകൾക്കെതിരായി വിരൽ ചൂണ്ടുന്ന മനുഷ്യർക്കെതിരെയൊക്കെ ഇവരുടെ സമീപനം ഇത് തന്നെയാണ്. അല്ലെങ്കിലും ഇസ്രായേലിലെ സയണിസ്റ്റുകളും നമ്മുടെ രാജ്യത്തെ ഫാസിസ്റ്റുകളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. തീർച്ചയായിട്ടും സഖാവ് ആനി രാജക്ക് എല്ലാവിധ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.